Malayali From India എന്ന മൂവിയിലൂടെ നമ്മുടെ നിവിൻ പോളിയുടെ ശക്തമായ തിരിച്ചുവരവ്, അതും രാജകീയമായ രീതിയിൽ തന്നെ. തൻ്റെ നൂറ് കോടി ഉറപ്പിക്കുന്ന ഒന്നൊന്നര വരവ് തന്നെ. പ്രേമത്തിന് ശേഷം കേരളത്തെ പിടിച്ചു കുലുക്കുന്ന മൂവി തന്നെ. നിവിൻ പോളിയും ധ്യാൻ ശ്രീനിവാസനും തമ്മിലുള്ള കെമിസ്ട്രി നല്ല രീതിയിൽ വർക്കൗട്ടായിട്ടുണ്ട്. കോമഡിയും സെൻറ്റിമെൻറ്റ്സും പൊളിറ്റിക്കലും എല്ലാം ചേർന്ന ഒരു കിടിലൻ മൂവി തന്നെ. വർഷങ്ങൾക്ക് ശേഷം എന്ന സൂപ്പർ ഹിറ്റ് മൂവിക്ക് ശേഷം അതിനെ പിന്നിലാക്കുന്ന കഥാപാത്രം തന്നെയാണ് നിവിൻ പോളിയുടേത്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നിവിൻ പോളി തൻ്റെ സിംഹാസനം തിരിച്ചു പിടിച്ചിരിക്കുന്നു. ട്രെയിലറിൽ കണ്ടതിനേക്കാളും സിനിമ മികച്ചു നിൽക്കുന്നു. ഫസ്റ്റ് ഹാഫ് നല്ല കോമഡി എന്റർടൈനറാണ്. സെക്കൻഡ് ഹാഫും ക്ലൈമാക്സും മികച്ചു നിൽക്കുന്നു. മലയാള സിനിമയുടെ ആറാട്ട് തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വർഷം നൂറ് കോടി നേടിയ മൂവികൾ: പ്രേമലു നൂറ്റി മുപ്പത് സി ആർ, മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സി ആർ, ആടുജീവിതം നൂറ്റി അറുപത്തഞ്ച് സി ആർ, ആവേശം നൂറ്റി നാൽപ്പത് സി ആർ പിന്നിട്ടിരിക്കുന്നു. നിവിൻ പോളിയുടെ മലയാളി ഫ്രം ഇന്ത്യയും നൂറ് കോടി കടക്കും. ടൊവിനോ തോമസിൻ്റെ നടികർ തിലകും അതും നൂറ് കോടി കടക്കും. ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഇതുപോലൊരു മിറാക്കിൾ നടന്നിട്ടില്ല. ഒരു നൂറ് കോടിക്ക് വേണ്ടി ഒരുപാട് പേര് കാത്തിരുന്നിട്ടുണ്ട്. ഇപ്പോൾ നൂറ് കോടിയുടെ ചാകരയാണ് മലയാള സിനിമയിൽ നടക്കുന്നത്. പുറകെ മമ്മൂക്കയുടെ ടർബോയുമുണ്ട്, അതും നൂറ് കോടി മേലെ കടക്കും. എല്ലാം കണ്ടിരുന്ന് നമുക്ക് കാണാം.